ഹലോ മക്കൾസ്, നിങ്ങളെ കാത്തിരിക്കുന്നു ഐപാഡ്. എങ്ങനെയാണടാ ഐപാഡ് സ്വന്തമാക്കുക? നമ്മുടെ ഗിവ് അവേ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടായിരിക്കില്ല. ഇപ്പോൾ ഫുൾ ഇൻസ്റ്റഗ്രാം തുറന്നാലും എവിടെ തുറന്നു കഴിഞ്ഞാലും ഗിവ് അവേ തന്നെയാണ്. നമ്മുടെ Eduport നിങ്ങൾക്കായിട്ട് നമ്മുടെ സ്വന്തം കുട്ടികൾക്കായിട്ട് ഒരു ഗിവ് അവേ പ്രോഗ്രാം സെറ്റാക്കിയിട്ടുണ്ട്. എന്താണ് അതിൽ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതെ, ഐപാഡാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് മക്കളെ. അപ്പോൾ സാറേ, ഇത് വെറുതെ കിട്ടോ? വെറുതെ തന്നെ കിട്ടും, നിങ്ങളൊന്നും ചിലവാക്കണ്ട. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. സാധാരണ നമ്മളെന്താ പറയുക, നമ്മളെ ഫോളോ ചെയ്യൂ, അതുപോലെ തന്നെ നിങ്ങൾ 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യൂ, അതൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഐപാഡ് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കൂടി ഹെൽപ്പാണ്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങളുടെ സ്റ്റാറ്റസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. സ്റ്റഡി പ്ലാൻ്റെ ലിങ്ക് തിങ്കളാഴ്ച നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എക്സാം എങ്ങനെ പഠിക്കാം, എങ്ങനെ കളറാക്കി ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഫുൾ മാർക്ക് നിങ്ങളുടെ പോക്കറ്റിലാക്കാനുള്ള ഒരു സെറ്റാക്കിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നമ്മുടെ തിങ്കളാഴ്ച വരുന്നുണ്ട്. ആ തിങ്കളാഴ്ചത്തെ സ്റ്റഡി പ്ലാൻ്റെ ലൈവ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ, നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അത് നിങ്ങൾ ഒന്ന് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് ആക്കി വെക്കുക. അപ്പോൾ ഓൾറെഡി നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ചുരുങ്ങിയത് എല്ലാവർക്കും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ 100 വ്യൂസ് ആകും. എങ്ങനെയായാലും 100 ആളുകളുടെ കൂടുതൽ എന്തായാലും കാണും. അപ്പോൾ നിങ്ങൾ ആ 100 നമുക്ക് വേണ്ട. നമ്മൾ പറയുന്ന ഒറ്റ കാര്യം തന്നെ ഉള്ളൂ, 50+ വ്യൂസ് ആയി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ 50 വ്യൂസ് ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യണം മക്കളെ? സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എന്തുണ്ടായിരിക്കും, ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. കമ്മ്യൂണിറ്റിയിൽ ഗൂഗിൾ ഫോം ഉണ്ടാവും. എവിടെയാണ് ഈ കമ്മ്യൂണിറ്റിയിൽ കയറാൻ പറ്റുക, അല്ലെങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ കയറാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എല്ലാവരും, കൂടുതൽ കുട്ടികളും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുണ്ട്. ഇനി അതിലില്ലാത്ത കുട്ടികളാണെങ്കിൽ അതും നമ്മുടെ വീഡിയോയിലുണ്ട്, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിലൊരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോമിലാണ് നിങ്ങളുടെ 50+ വ്യൂസായ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ആ ഭാഗ്യവതി എന്ന് പറയുന്നത്. അവർക്ക് കിട്ടാൻ പോകുന്നത് മക്കളെ, അതെ, ഐപാഡ് തന്നെയാണ്. എത്ര വില മതിക്കുന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാൻ പറ്റും ഐപാഡ് എത്രത്തോളം വില മതിക്കുന്നതാണ്. അതെന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും, നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. അപ്പോൾ മക്കളെ മറക്കരുത്, നമ്മുടെ സ്റ്റഡി പ്ലാൻ്റെ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് 50+ വ്യൂസ് ആയി കഴിഞ്ഞാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും, ആ ഫോമിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നേരെ എവിടെ എത്തും, നമ്മുടെ വാട്സപ്പ് ചാനലിലെത്തും. അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സെറ്റല്ലേ മക്കളെ? അപ്പോൾ ഇപ്പം തന്നെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്തോളൂ, സ്റ്റാറ്റസ് ഇട്ട് തുടങ്ങിക്കോളൂ. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് തുടങ്ങിക്കോളൂ. അപ്ലോഡ് ചെയ്യാൻ റെഡി ആയിക്കോളൂ. ഗിവ് എ വിന്നർ ആവാൻ റെഡി ആയിക്കോളൂ. ബൈ.